ഹലോ മച്ചാമാരെല്ലാ മച്ചാമാർക്കും ABHINAV gamer forty ഫോറിന് പുതിയൊരു വീഡിയോയിലേക്കും കാര്യങ്ങളും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം റോബ്ലോക്സും കാര്യങ്ങളും കളിക്കുകയാണ്. എസ്കേപ്പ് the carnival of അതാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. നമ്മൾ പെന്നി വൈസിൻ്റെ ഒരു ഇതാണ് കളിക്കാൻ പോകുന്നത്. ഗൈസ്, നമുക്കപ്പം തുടക്കത്തിൽ തന്നെ ഇവിടെ ഒരു ബലൂൺ പിടിച്ചൊരു പുള്ളി നിൽക്കുന്നുണ്ട്, എന്തിനാണോ? ഓക്കെ ഗൈസ്, നമുക്ക് നാക്ക് നീട്ടി പെന്നി വൈസിൻ്റെ വഴിയിലോട്ട് കയറാം. ഇവിടെ ട്രെയിൻ ഉണ്ടല്ലോ, ട്രെയിനിൽ ഇരുന്ന് പോകാൻ പറ്റത്തില്ല. ഊഫ്, തുടക്കത്തിൽ തന്നെ check point check point check point കിട്ടി ഗൈസ്. ഓക്കെ ഓക്കെ, ഇതുവഴിയാണോ ഗൈസ്? പിന്നെ ഇപ്പം പറഞ്ഞേക്കാം, ഞാൻ ഇത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുന്നത് കാരണം അത് ഒത്തിരി ഉണ്ട്, എനിക്കത് ഒത്തിരി കളിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുന്നില്ല, ആ പകുതി വരെ ഇടുന്നുള്ളൂ. ശുഭദിനം. നമ്മളാദ്യം തന്നെ ചത്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് അങ്ങോട്ട് ചാടാം. ഇത് കയ്യൊക്കെ കിടക്കണം അവിടെ. ഓ ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ എത്തിയില്ല ഗൈസ്. ഞാൻ ഇന്ന് എത്താത്തേ നോ. ഓക്കെ, ഇത് നമ്മൾ എത്തുന്നതായിരിക്കും, നിങ്ങളാരും വിഷമിക്കുന്നു വേണ്ട. ഓക്കെ, പ്രോ ആണ് പ്രോ ആണ്. ഓക്കെ ഓക്കെ ഓക്കെ, എത്തി ഗൈസ്. ബലൂണോ? ബലൂൺ ബലൂണൊക്കെ കയറി ഞാൻ അത് ബലൂണൊക്കെ കയറി പോകാൻ പറ്റും. അവിടെ എന്താ സ്ഥലം ഇങ്ങനത്തെ പച്ച വെള്ളമൊക്കെ ഒഴുകുന്നത് വഴി ഗൈസ്. എന്നെ പറഞ്ഞാലും ഞാൻ അവിടെ നിന്ന് താഴെ വീഴത്തില്ല. അവൻ്റെ പല്ലൊക്കെ ഗൈസ് ബലൂണിൽ കൂടെ ചാടി ചാടി പോകണം, അതാണ് നമ്മളെ ടാസ്ക്. ഓക്കെ, അവിടെ പല്ലൊക്കെ ഉണ്ട്. ഓ വേണ്ട പിന്നെ. ഓ through the looks like some kind of. Okay okay, ഇതുവഴി നമ്മളിങ്ങനെ പോകണം. പുകയൊക്കെ. ഓ എടാ അങ്ങനെ അല്ലടാ, ശേ. ഓക്കെ ഓക്കെ, ഈ പുക മാറുമ്പോൾ പോകണമെന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ ഗൈസ്, പുക മാറുമ്പോൾ നമ്മൾ പോയിട്ടുണ്ട്. ഇനി എന്താ? അവിടെ ചത്തുപോയടാ, ചത്തുപോയി. ശേ, അവിടെ ഇച്ചിരിയും കൂടെ ഒന്ന് ശ്രദ്ധിക്കുവാൻ നമുക്ക് ജയിക്കായിരുന്നു ഗൈസ്. പുക ഇത് ശരിക്കും എന്താ സാധനം? പുകയാണോ തീയാണോ? ഓക്കെ ഗൈസ്, ഇനി ഇതും കൂടെ കടന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നതായിരിക്കും. യെസ് ഗൈസ്, നമ്മളങ്ങനെ ഇതെന്താണ്? ഓക്കെ ഗൈസ്, ഇതൊന്നും നമുക്കൊരു പുത്തിരിയല്ല, പുത്തിരിയാണ്. Great jump skill not. Oh okay, നമ്മളങ്ങ് പുച്ഛിച്ച് തള്ളി അവന്മാർ. അതുകൊണ്ട് നമുക്ക് പ്രോ ആവണം. എടാ ഈസി ഈസി ഗൈസ്, നമ്മളങ്ങനെ എത്തി ഗൈസ്. ഊഹ്, ഇത് കൈ കടന്നു പോകണമല്ലോ. ഇത് മറ്റേ പെന്നി വൈസിൻ്റെ കൈയല്ലേ, അവൻ്റെ കൈ കടന്നു പോയിട്ടുണ്ട്. ഇതാ ഇതാ അന്തം വിട്ട് നിൽക്കും ഇവനിപ്പോൾ, കണ്ടോണം. ഞാൻ പറഞ്ഞാണോ അവൻ അന്തം വിട്ട് നിൽക്കുമെന്ന്.
അവനൊക്കെ ഞെട്ടിക്കാണ് ഗൈസ്. ഇത് ഇതെന്നാ സാധനം? ഉഫ്, ഇത് മൂലക്കൂടെ പോകണം ഗൈസ്, എന്നാലേ അതിൻ്റെ ഇതാകത്തുള്ളൂ ഗൈസ്. ഞാനൊരു പ്രോയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം, പക്ഷേ അത് ഇവർക്കറിയത്തില്ലല്ലോ, ഈ ഇവർക്ക് ലോ റോബ്ലോക്സിൻ്റെ. ഗൈസ് നമ്മളങ്ങനെ എത്താറായി. അവിടെ ഉണ്ടോ, നമ്മളങ്ങ് മേള് വരെ അങ്ങ് എത്തി എത്തി ഇപ്പം എത്തും ഇപ്പം എത്തും ഇപ്പം എത്തുന്നില്ല. ഇപ്പം ചാടി കയറിയില്ലെങ്കിൽ ഉദാഹവ. Ready, three two one. Guys പ്രാർത്ഥിച്ചു ദൈവങ്ങളെ. ചടിക്കൂ അമ്പട മോനെ, എന്നാ പറയാൻ, നമ്മളങ്ങനെ എത്തി ഗൈസ്. ഓ, ചെക്ക് പോയിന്റ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇനി ഇവിടുന്ന് അങ്ങ് വരെ കണ്ടം. അവിടെ എന്തുവാടാ അതങ്ങനെ വന്നു. ഓക്കെ, വീണ്ടും speed. Ready, one two three, പോ പോ. അവിടെ വീടല്ലേ, വീടല്ലേ, അവിടെ എത്തിയിട്ട് വീടല്ലേ, അവിടെ എത്തിയിട്ട് വീടല്ലേ, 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 പോ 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 പോ. ഗൈസ് നമ്മളങ്ങനെ ഇവിടം വരെ എത്തി ഗൈസ്. ഗൈസ് ഇനി ഇവിടുന്ന് എങ്ങാനും വീണാ ഇവൻ്റെ തലക്കെട്ടി അവൻ കൊടുക്കും. അവൻ കയറുന്നുണ്ടല്ലേ, അടിച്ചടിച്ചാ കയറുന്നത്. ചാടി തുറ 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 തുറന്നു ഗൈസ്. ഇതിന് മരം മുറിക്കുന്ന സ്ഥലമാണോ? പറത്തു പോയാനെ ഗൈസ്. ചടിക്കോ. ഇതും മരം മുറിക്കുന്ന സ്ഥലം തന്നെയാണ്. ചടിക്കോ. ഇതും മരം മുറിക്കുന്ന സ്ഥലമാണ്. ചടിക്കോ. ഗൈസ് ഇവിടെ എന്തൊക്കെയാണോ സംഭവിക്കുന്നത്? ഓക്കെ, ഇവിടെ ഇനി ഇതുണ്ട്. പഠിച്ചടിച്ച് കയറും. ടക്ക് ടക്ക് ടക്ക്. ഗൈസ് ഇങ്ങനെ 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 ഭയങ്കര സ്പീഡിലാണ് ഗൈസ് കയറുന്നത്. കഴിവ്. ഓ, ഇതെന്താ? ഓക്കെ, ഇതൊന്ന് ഗൈസ് ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കറങ്ങുന്ന സാധനത്തെ കയറണം, എനിക്കറിയാം. ഞാൻ പുറ ഈ ഇവൻ്റെ തലേനെ താരനായെന്ന് തോന്നുന്നു, ഭയങ്കര ഷാണത്തലേനായി ഇപ്പോൾ. കയറി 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 പിടിച്ച് പിടിച്ച് പല്ല് കണ്ടില്ല അവൻ്റെ. ചെക്കൻ്റെ പല്ല് കണ്ടില്ലേ? എടാ എടാ ഈ മൂലയ്ക്ക് കൂടെ പോയി അതുവഴി നൈസായിട്ട് കയറാൻ പറ്റുമായിരുന്നെങ്കിൽ. ചാടി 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 കയറാൻ പറ്റുമോ? അത് പറ്റൂ പറ്റും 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 പറ്റത്തില്ല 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 പറ്റത്തില്ല. ഓ ഈ കാല. ഓക്കെ, ഇത് ഇതെന്താ? ആ, ഇതല്ല കയറി വന്നേ. ഓക്കെ ഓക്കെ, നമ്മളെ കൊണ്ട് പറ്റും. തിരിച്ചോട് തിരിച്ചോട്. ഇങ്ങനെ കറങ്ങി ഓടും, കറങ്ങി ഓടിക്കുന്നവനെ നമ്മളെ പിടിക്കാൻ പറ്റത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അയ്യോ ചാടിക്കോ. അവിടെ ഈ മഞ്ഞ കയറാൻ പറ്റില്ല, പണി വാളും. കയറാൻ പറ്റില്ല ഗൈസ്, കയറാൻ പറ്റില്ല. തുള്ളി തുള്ളി ഓടിയില്ലെങ്കിൽ ഒരു രക്ഷയില്ല. അത് നമ്മൾ എന്നായാലും പിടിക്കും. ഇതേ കയറി ഇതേ കയറി ഇതേ കയറി ഇതേ കയറി ഇതേ കയറി ഇതേ കയറി ഇതേ കയറില്ലേ? ആ കയറി ഗൈസ്, സെറ്റേ ഗൈസ്. നമ്മളങ്ങനെ കയറിയിട്ടുണ്ട്. ഇനി അവിടെ ചെല്ലുമ്പം എന്ത് ചെയ്യണം? മേളിൽ ചെല്ലുമ്പം ചാടണമായിരിക്കും. കഴിഞ്ഞോ അത്? താഴെ ഇനി ചെല്ലൂ.
ഓക്കെ, മേളിൽ അവിടെ എത്താൻ ഇറങ്ങണമെന്ന് തോന്നുന്നു. ഓക്കെ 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 ഗൈസ്, നമ്മളെ ഇറക്കിയിട്ടുണ്ട് അവർ തന്നെ, ഞാൻ ഇറങ്ങിയൊന്നുമില്ല. ഓ ഓ ഓടാ, അത്ര എത്തിയിട്ട് താഴെ വീണല്ലോ അവസ്ഥയാണ് ഗൈസ്. നമ്മൾ അത്ര എത്തിയിട്ട് താഴെ വീണ് നമ്മൾ എന്നാതാണോ ഇത്. ഓക്കെ, ഓട് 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 ഓട്. ശിവൻ എന്തോ റബ്ബർ പാലാന്ന് തോന്നുന്നു കുടിക്കുന്ന കാരണം തുള്ളുന്നു. ഓക്കെ, എന്റെടാ ഒന്ന് വാ. ഇതെത്തിയില്ലെങ്കിൽ അവിടെ എത്തുമ്പോൾ എന്താ എപ്പോഴും താഴെ വീഴുന്നത്? എനിക്ക് ദേഷ്യം വരും. അവൻ്റെ ഓരോരോ ദേഹത്തിൻ്റെ ഓരോ സ്ഥലങ്ങൾ തെറിച്ച് പോകുന്നുണ്ടല്ലേ. ഇതിനി വൃത്തിക്ക് എത്തണം, ഇതെന്നാലും എത്തണം. ആണ്ടേ ആണ്ടെ, ഇതെന്നതാണ് അവൻ്റെ തലയൊക്കെ പോണ കണ്ടില്ലേ? ശ്ശോ, ചുമ്മാതെ. ഇത് ഇത് നമ്മളെത്തും, ഇല്ലെങ്കിൽ ഇവൻ്റെ തല ഞാൻ വെട്ടിയെടുക്കുന്നു. എത്ര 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 ഞാൻ പറഞ്ഞത് നമ്മളിത് ഫുള്ള് കംപ്ലീറ്റിങ് കാര്യങ്ങൾ ചെയ്യുന്നില്ല, നമ്മൾ പകുതി വരെ ചെയ്യുന്നുള്ളൂ. കാരണം നിന്നോട് ചോദിക്കില്ല, കാരണമൊന്നുമില്ല. കാരണം ഭയങ്കര പാടാണ് ഗൈസ്, അതാണ് കാരണം. ഓക്കെ ഗൈസ്, നമുക്ക് മേളിൽ കയറാം. എവിടെ ആ ബലൂൺ പിടിച്ച് നിൽക്കുന്നവരുണ്ട്. ഓക്കെ, അതേ ഇരുന്നു ഗൈസ്. നമ്മൾ താഴോട്ട് പോകുന്നില്ലേ? ആ പോകുന്നുണ്ട് പോകുന്നുണ്ട് പോകുന്നുണ്ട്. നമ്മളങ്ങനെ താഴെ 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 എത്തി എത്തിയില്ല. മേളിട്ട് പോകണോ? പത്തും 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 എത്തി. എന്നാ ചാടണോ? ചാടി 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 ചാടി. ഇനി ഏത് വഴി? ആ ഇതുവഴി ഇതുവഴി ഗുഹയുണ്ട്. അയ്യോടാ, ഞാൻ ചത്ത് ഉരുണ്ടുരുണ്ട് പോയി. ഇതെന്താ ചെയ്യണ്ടേ? ഓ, ഇങ്ങനെ വരുമ്പോൾ ഒരൊറ്റ പോക്കങ്ങ് പോകണം. എനിക്കിവിടെ എന്താ ചെയ്യണ്ടേ? ഇവിടെ ഇങ്ങനെ തന്നെ ഒറ്റ പോക്ക് പോകാൻ നിന്നാൽ ചത്തുപോകും. അതുകൊണ്ട് നമ്മളവിടെ ഒറ്റ പോക്ക് പോകരുത്. ഇവിടെ നമ്മൾ ശ്രദ്ധിച്ച് തന്നെ കളിക്കണം. ഓക്കെ, ഇവിടുന്ന് വരുന്നു, ചാടി ചാടി പോയി. ആ കണ്ടോ, അങ്ങനെയാണ് ഗൈസ് ചെയ്യേണ്ടത്. ഇതെന്താ വെട്ടണ സാധനം. ഓക്കെ, ഈ ചെക്ക് പോയിൻറ്റ് വീണ്ടും കിട്ടി ഗൈസ് നമുക്ക്. ഓക്കെ, നമുക്ക് ഈ മുള്ളുണ്ട അടുത്ത് രക്ഷപ്പെടണം. ഓക്കെ, മുള്ളുണ്ട നമ്മളെ തെറിപ്പിച്ചിട്ടുണ്ട് ഗൈസ്. ഗൈസ് എന്താ പുറകോട്ടോ? അല്ലല്ല, ഇത് ഇത് ഇതുവഴിയാ. ഇപ്പം പുറകോട്ട് ഓടിയാനെ അങ്ങോട്ട്. ഓക്കെ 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 ഓക്കെ, ചാടിക്കോ, ഓടിക്കോ ഓടിക്കോ. ഓ ഗൈസ്, നമ്മൾ ചെക്കൻ ഓടിയിട്ടുണ്ട്. ഇതന്നെ അവന് അവനെക്കാളും വലുതാണ് അവൻ്റെ സാധാരണ. ഓക്കെ, ചെക്കൻ നമ്മളോട് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതെന്താണ്? ഓക്കെ, നമ്മളെന്തോ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പാലം പാലം കഴിഞ്ഞ് പോകണോ? അവിടെ പാലം കഴിഞ്ഞ് താഴോട്ട് പോയിട്ടുണ്ട് നമ്മൾ. ഗൈസ്, നമ്മൾ ഏ ഇതെന്താ വാഴ? ഗൈസ്, നമുക്ക് ഈ പാലം ചാടി കടി കടി കളി കളി ചാടി ആടാ പിടിച്ച് കയറടാ. ഓക്കെ, ഇത് ആണ് മലയെ കിടന്ന് ഇളകണ്. ഓക്കെ, ചാട് ചാട് ചാട്. ച- ഇവൻ ചാടുന്നില്ലല്ലോ. ഓക്കെ, ചാടിക്കോ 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 ചാടിക്കോ. ഗൈസ്, നമ്മുടെ വീഡിയോയും കാര്യങ്ങളും ഇപ്പം ഇത്രയേ ഉള്ളൂ. തൽക്കാലം നമ്മൾ ഇത്ര കാണിക്കുന്നുള്ളൂ, കാരണം ഇത് ഭയങ്കര ഒത്തിരി ഉണ്ട്. അപ്പം ഗൈസ്, നമുക്കിനി അടുത്ത വീഡിയോ കാണാം.